ഇത് നമ്മുടെ ഒരു സാധാ ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ബോട്ടം ടോപ്പ് ഷോള് അടങ്ങിയ ഒരു സെറ്റാണ്. അപ്പോൾ ഇതിൽ ഈ എടുത്തേക്കുന്നതാണ് നമ്മുടെ ബോട്ടം. പക്ഷേ അത് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനല്ല ഞാൻ പോകുന്നത്, ഞാൻ അത് വെച്ചിട്ട് ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. കാരണം ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മളങ്ങനെ സെറ്റായിട്ട് ഇടാറില്ല ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ടോപ്പായിട്ട് തന്നെ ഇടാം. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വൈറ്റ് ആങ്കിൾ ലെങ്ത്തോ ലെഗിനോ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതിയല്ലോ. ഇതിലാണെങ്കിൽ ഒരു ഡോട്ട് ഡോട്ട് പോലെയൊക്കെ ഒരു വൈറ്റ് കുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോടായിട്ടൊരു കാര്യം പറയാം. കാര്യം സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട് എങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. കാരണം ഞാൻ എങ്ങും സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല. ഞാൻ ചെറുപ്പം തൊട്ടേ സ്റ്റിച്ച് ചെയ്യും. പക്ഷേ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റിച്ചിങ് കണ്ടിട്ടോ അല്ല, ഞാൻ എൻ്റേതായ രീതിക്കാണ് സ്റ്റിച്ച് ചെയ്യാറ്. പിന്നെ മെഷർമെൻറ്റ് എടുത്തും മെഷർ ചെയ്തും സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അല്ലൂസിനെ കിടത്തി ഉറക്കി അവൻ എഴുന്നേൽക്കുന്നതിനേക്കാളും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറിനുള്ളിൽ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്ത് തീർക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തം ഉഡായിപ്പിലാണ് സ്റ്റിച്ച് ചെയ്യുള്ളൂ. നമ്മുടെ ലക്ഷ്യം എന്താ, എത്രയും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ മേൽഭാഗത്തെ മെഷർമെൻറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നെക്കിൻ്റെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നെക്കിൻ്റെ ഒരു മൂന്നിഞ്ച്, അപ്പോൾ നമ്മൾ എടുത്തേക്കണ അളവിൻ്റെ ടോപ്പിൻ്റെ മൂന്നിഞ്ച് തന്നെയാണ്, അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ചും കൂടി നീങ്ങുകയാണെങ്കിൽ ഷോൾഡറാണ്. ഷോൾഡർ നമ്മൾ ഈ ചുരിദാറിൻ്റെ വന്നേക്കുന്ന അവിടെ ആദ്യം അടയാളപ്പെടുത്തി, അതൊരു ആറ് ഇഞ്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് ഇഞ്ചിലും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഏഴ് ഇഞ്ചെന്ന് പറയുന്നത് തയ്യൽ തുമ്പാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കൈയുടെ അവിടെ സ്റ്റിച്ച് വരുന്നത് അവിടെയാണ്. അവിടെയും ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നോർമൽ ഇപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവരുടെ മെഷർമെൻ്റൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ കണക്കുകളും കാര്യങ്ങളും കേൾക്കുമ്പോൾ പെട്ടെന്ന് അയ്യോ ഇത് ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നും. പക്ഷേ തുടക്കക്കാർക്ക്, ബിഗിനേഴ്സിന് ഇതുപോലത്തെ ഒരു ടോപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇതുപോലത്തെ ഒരു അളവ് ടോപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമുക്കിതേ കാര്യത്തിലേക്ക് കടക്കാം. ഇനി വളരെ സിമ്പിളാണ്. നമ്മൾ ഈ അളവുകളൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. നെക്കിനായിട്ട് ഞാൻ മൂന്നിഞ്ച് വിഡ്ത്തും ഒരു നാലര ഇഞ്ച് ലെങ്ത്തുമാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ദേ അടുത്തത് മേളിലെ ആ ഷോൾഡറിൻ്റെ അളവും അതുപോലെ കൈക്കുഴിയാണ്. അതും നമ്മൾ ആ ടോപ്പ് വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആറിഞ്ച് ആദ്യം അടയാളപ്പെടുത്തിയെന്ന് നേ സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തേക്ക് വരച്ചു. എന്നിട്ട് ആ ഡോട്ടായിട്ട് ഇതേ കണക്ട് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറിഞ്ച് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് കൂടി കൂട്ടി ഏഴ് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഏഴ് ഇഞ്ചിൽ നിന്ന് അതിൻ്റെ അകത്തായിട്ട് ഇതുപോലെ തന്നെ ഒരു എൽ ഷേപ്പിൽ വരച്ചു കൊടുക്കുക. സോ നമ്മൾ അതിലിട്ടാണ് കട്ട് ചെയ്യുക, കാരണം അത് തയ്യൽ തുമ്പാണ്. അതിലിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം ഈ വരച്ചേക്കണ ആറ് ഇഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ സെറ്റാവും. ഞാൻ ചെയ്യുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതി. എനിക്കിതിപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് പറഞ്ഞ് തരണ്ടേന്ന് അറിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാണാം. പിന്നെ ഈ കർവ് വരയ്ക്കുന്നത് ചിലവർ നല്ല മെഷർമെൻറ്റും കാര്യങ്ങളും ടിപ്പും ട്രിക്കൊക്കെ പറഞ്ഞു തരും. എനിക്കങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല. ഞാനിതിങ്ങനെ ഒരു ഏകദേശം ഒരിത് വെച്ചിട്ട് ഇത് അതുപോലെ അങ്ങനെ വരയ്ക്കും.
പക്ഷേ കറക്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ മറ്റുള്ളവർക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ നെക്കാണെങ്കിലും പിന്നെ കൈക്കുഴി ഞാൻ എൻ്റേതായ ഒരു രീതിക്ക് ഇങ്ങനെ വരയ്ക്കും, കറക്റ്റ് ആവാറുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പീഡിൽ കാണാം, കാരണം ഇങ്ങനെ ലാഗ് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാനും മടുപ്പാവും. അത് കാരണം കുറച്ച് സ്പീഡിൽ പറയാം. അങ്ങനെ നമ്മൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് താഴത്തേക്ക് ഒരു പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഏകദേശം ഷേപ്പ് അവിടെ വെച്ചിട്ട് സ്ട്രെയിറ്റ് അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് നേരെ ചെരിഞ്ഞ് താഴത്തേക്ക് വരയ്ക്കാം. ഏറ്റവും എൻഡിലായിട്ട് ഒരു മൂന്നിഞ്ച് കയറ്റിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം, സൈഡിൽ മാത്രം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എലൈൻ കാരണം രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങി കിടക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സ്ട്രെയിറ്റ് കിടക്കില്ല പോലെ തോന്നും. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ മൂന്നിഞ്ച് കയറ്റിയിട്ട് അങ്ങനെ അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ വരച്ചേക്കുന്ന സ്ഥലത്ത് കൂടെ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ടിങ് പരിപാടി നമ്മുടെ ഇവിടെ കഴിഞ്ഞു. സ്റ്റിച്ചിങ്ങും വളരെ സിമ്പിളാണ്, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യോക്ക് ഭാഗത്ത് ഇതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് യോക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഭംഗിയാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഏകദേശം ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്റ്റിഫിൽ ആദ്യം കട്ട് ചെയ്യാണ്. അപ്പം ഞാൻ സ്റ്റിഫ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ വിഡ്ത്ത് നമ്മുടെ നെക്കിലത്തെ പോലെ തന്നെ കറക്റ്റ് മൂന്നിഞ്ചല്ല, അതിനേക്കാളും കുറച്ചിങ്ങനെ ഷോൾഡറിലേക്ക് കയറി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാലിഞ്ചാണ് എടുത്തേക്കുന്നത്. പിന്നെ താഴത്തേക്കുള്ള ഇറക്കം ഒരു പത്തര പതിനൊന്ന് ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ അത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ എത്രത്തോളം വേണമെന്ന് താഴത്തേക്ക് ഇങ്ങനെ മെഷർ ചെയ്യുക, അതുപോലെ വിഡ്ത്ത് എന്തോരം വേണമെന്ന് നോക്കാം. അങ്ങനെ ആ ഒരു ക്യാൻവാസ് നമ്മുടെ ക്ലോത്തിൽ വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ക്ലോത്ത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാൻവാസിൻ്റെ അതേ അളവിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് നാല് സൈഡും മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നാല് സൈഡും കൊടുത്തില്ലെങ്കിലും മേളിലാ നെക്കിൻ്റെ പോർഷൻ ഒഴിച്ച് ബാക്കി മൂന്ന് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല ക്ലോത്തിൽ വെച്ചിട്ട് മേളിൽ നിന്ന് സ്ട്രെയിറ്റ് താഴത്തേക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കുക. കാരണം ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടിരിക്കാനാണ്. അതിനുശേഷം ബാക്കി മൂന്ന് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് നമ്മൾ അതിൻ്റെ സ്റ്റിച്ച് വിടിയിപ്പിച്ച് കളയണം കേട്ടോ. കാരണം അത് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടി, അത് തെന്നി നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് നടുക്കിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും നടുക്കിലൂടെ ഒരു സ്റ്റിച്ച് ഉണ്ട്, അത് നമ്മൾ കളയാനുള്ള സ്റ്റിച്ചാണ് കേട്ടോ. അതിനുശേഷം ദേ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഇതുപോലെ ഒരുമിച്ച് വെക്കുക. അപ്പം നമ്മൾ നെക്ക് നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു അടയാളം അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പം അത് കാരണം ഞാൻ നെക്ക് എൻ്റേതായ ഇഷ്ടത്തിന് ഒന്നും കൂടി വൈഡ് നെക്കാക്കിയിട്ടുണ്ട്. ലെങ്ത്ത് കുറച്ചിട്ട് ബോട്ട് നെക്ക് പോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിനായിട്ട് ഇതുപോലെ രണ്ട് കഷ്ണം പീസ് തുണി വേണം. നെക്കിൽ വെച്ച് അടിക്കാനായിട്ടാണ്, മറിച്ചടിക്കണം. അതിനായിട്ട് ക്ലോത്തിൻ്റെ നല്ല വശവും നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശവും ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇതുപോലെ നെക്കിൽ അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ദേ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരികെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. നമ്മുടെ സ്റ്റിച്ചല്ല, കട്ട് ചെയ്യണം. സ്റ്റിച്ചിൽ കൊള്ളാണ്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം ആ ക്ലോത്ത് മറിച്ചിടാം. മറിച്ചിട്ട് കഴിയുമ്പോൾ ദേ ഫ്രണ്ടിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. എനിക്ക് സത്യത്തിൽ ഇതൊക്കെ എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ മാക്സിമം നോക്കുക ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്.
അപ്പോൾ ഇതുപോലെ മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ ബാക്ക് സൈഡ് നമ്മളൊന്ന് ഹെം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ ലൈനിങ് ഉണ്ട് എങ്കിൽ ഇതുപോലത്തെ ഒരു കഷ്ണം പീസ് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ലൈനിങ് ആയിട്ട് ഇങ്ങനെ നെക്കിൽ ചേർത്ത് വെച്ച് അടിച്ചിട്ട് ലൈനിങ് മറിച്ചിട്ട് കഴിയുമ്പോൾ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു പീസ് വെച്ചിട്ട് ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതോടുകൂടി മേൽഭാഗത്തെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് സൈഡ്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് ഹെം ചെയ്ത് കൊടുത്താലാണ് നമ്മളിപ്പോൾ സെപ്പറേറ്റ് വെച്ച് അടിച്ച ആ ഒരു പീസിൻ്റെ ഒരു വൃത്തികേട് മാറി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ അത് പൊങ്ങി വരും. ശേഷം ദേ നമ്മൾ ഷോൾഡർ അടിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം ഫ്രണ്ടും ബാക്കും ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഫ്രണ്ട് ഭാഗം മാത്രം രണ്ട് ഷോൾഡറും ഇതുപോലെ ഒന്ന് കാലിഞ്ച് കുഴിച്ച് വെട്ടുക. ആ കറക്റ്റ് ആ കെറിവ് വന്ന സ്ഥലത്ത് മാത്രം കുഴിച്ച് വെട്ടിയാൽ മതി കേട്ടോ. അതിൻ്റെ മുകളിലേക്കും വെട്ടണ്ട, അതിൻ്റെ എൻഡിലും വെട്ടാൻ നിൽക്കണ്ട. അതിനുശേഷം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാണ്. സ്ലീവ് ഞാൻ ആദ്യമേ കട്ട് ചെയ്യാഞ്ഞത് നമ്മൾ ഏത് സ്ലീവാണ് കറക്റ്റ് വെക്കുന്നതെന്ന് ഇപ്പോഴാണ് ഒരു തീരുമാനത്തിലെത്തിയത്. കാരണം ഒത്തിരി തുണി എടുത്തിട്ട് സ്ലീവിൽ വെക്കാനും പറ്റില്ല. ഈ ബ്ലൂ കളർ തുണി ഒത്തിരി ഉണ്ടായുമില്ല. അപ്പം അത് കാരണം എന്താ എന്താ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് അധികം തുണി ചിലവാക്കാണ്ട് എന്ത് കൈ വെക്കാം എന്നുള്ള ആലോചനയ്ക്കൊടുവിൽ കപ്പ് സ്ലീവ് വെക്കാം എന്ന് വിചാരിച്ചതേ അത് സ്റ്റിച്ച് ചെയ്യാണ്. സ്ലീവ് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ദേ അതിൻ്റെ അരികത്തോട് ചേർത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി പരിപാടി വളരെ സിമ്പിളാണ്. രണ്ട് സൈഡും അടിച്ചു കൊടുത്തിട്ട് അടി മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പ് റെഡി. ഇനിയിപ്പോൾ സ്ലിറ്റ് അടിക്കുമ്പോൾ കുളമാകും, സീനാണ്, പ്രശ്നമാകും എന്നൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ എലൈൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വലിയ പാടില്ല. അന്ന് ഇട്ട അടിപൊളിയായിരിക്കും. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ തോന്നും, അല്ലെങ്കിൽ ക്യൂട്ട് ലുക്കൊക്കെ തോന്നും കേട്ടോ. എനിക്കിവിടെ രണ്ട് മൂന്ന് അബദ്ധങ്ങൾ പറ്റി പറ്റിയിട്ടുണ്ട്. കാരണം സ്ലീവ് എന്തോ എനിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടമായില്ല. ഞാനത് കാരണം ഇതിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്കെന്തോ അങ്ങോട്ട് സെറ്റായില്ല. ഞാൻ അതുകൊണ്ട് ബ്ലൂ സ്ലീവ് ആക്കാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ആന മണ്ടത്തരം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവസാനം നിങ്ങൾ ഇതിൻ്റെ ലുക്ക് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും, എനിക്ക് കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ വേണ്ട എന്നെനിക്ക് ലാസ്റ്റ് തോന്നിയിരുന്നു. സംഭവം നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയില്ലേ അതുപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ആ സ്ലീവ് വെച്ചത് നല്ല ബോറായിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് ഭാഗത്തെ പൂ തല തിരിഞ്ഞു പോയി. എത്ര ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്താലും അത് തല തിരിഞ്ഞു പോയി. എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ വേറെ എന്തൊക്കെയോ ചിന്തിച്ചാണ് സ്റ്റിച്ച് ചെയ്തത്, അതായിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ച് കണസാ കുണസാ പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടൊന്ന് അപ്പോൾ അത് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ആ തല തിരിഞ്ഞ പൂക്കളുടെ വൃത്തികേടൊന്ന് മാറ്റാനായിട്ട് ഞാൻ അവിടെ കുറച്ച് മിററും പിന്നെ കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാൻ കേട്ടോ. നല്ല ക്ഷമ വേണം ഈ പറഞ്ഞ പരിപാടികളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മൾ പന്ത്രണ്ടിൻ്റെ സൂചി വാങ്ങിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. അതിൽ കൂടെ ഏത് ചെറിയ ബീഡ്സ് ആണെങ്കിലും കയറിപ്പോക്കോളും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇത് ചെയ്യുന്ന വീഡിയോ ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡൗട്ടുള്ളവർ അതൊന്ന് കാണുക. അത് ഞാൻ വേറൊരു ഡ്രസ്സിലാണ്, ഒരു വാവയുടെ ഒരു ഉടുപ്പിലാണ് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് ആക്ച്വലി ചേച്ചിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്, അതുകൊണ്ട് എൻ്റെ അളവല്ല. പിന്നെ ആ ഡ്രസ്സിൽ കാണുന്ന ആ ഒരു വൈറ്റ് പാട് നമ്മുടെ അതിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിച്ചപ്പോൾ അങ്ങനെ അതൊരു വൃത്തികേടായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പോർഷനിലെ ഒരു ഡിസൈൻ വന്നിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മെയിനായിട്ട് ഈ വീഡിയോ ഇട്ടത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പുറത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ക്ലോത്തിനേക്കാളും റേറ്റാണ് stiching charge. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.